മച്ചന്മാരെ എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് വന്നിട്ട് നമ്മൾ കുറേ ആൾക്കാർ യൂട്യൂബിൽ ബേഡ്സിന്റെ വീഡിയോ ഇടുന്ന റേറ്റ് ഇടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അവർക്ക് വേണ്ടി ജസ്റ്റ് അറിയാൻ വേണ്ടി മാത്രം, ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. ജസ്റ്റ് എല്ലാവരും കാണുക, മസ്റ്റായിട്ട് കാണുക. ഓക്കെ, അപ്പം ഞാൻ നിങ്ങൾക്ക് വേഗം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എന്താണ് ആ ഒരു ബേഡിന്റെ വില എന്താണെന്ന്. ഞാൻ കൊടുക്കുന്ന ബേഡിന് ഹൺഡ്രഡ് പെർസെൻറ്റേജോളം നല്ല എനിക്ക് പറ്റുന്ന രീതിയിൽ എന്റെ ഞാൻ കഷ്ടപ്പെടുന്ന റേറ്റാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ബാക്കിൽ കാണുമ്പോഴത്തേക്കറിയാം ഞാൻ ഇതിൽ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് അതിൽ എന്തൊക്കെ സപ്ലിമെൻറ്റ്സ് ആണ് ഞാൻ ചേർക്കുന്നത് എന്നൊക്കെ. നമ്മൾ നല്ല രീതിയിൽ ആഹാരം കൊടുത്ത് നല്ല രീതിയിൽ നോക്കുന്ന ഒരാൾ, അതേമാതിരി നല്ല ബ്രീഡർമാരെ ചേർന്ന് അവർ പറയുന്ന വില കൊടുത്ത് വാങ്ങിക്കുന്നതാണ് ഞാൻ. ഓക്കെ, അപ്പം അത് എന്റെ ബേഡിൽ ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്കൊരു നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഞാൻ കൊടുക്കുന്ന ഒരു സാറ്റിസ്ഫാക്ഷനാണ്. ചിലവർ ഇതിൽ കുറേ ആൾക്കാരുണ്ട്, നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് പറയാനുള്ളത്, നമ്മൾ ഞാൻ ആദ്യം അങ്ങനെയായിരുന്നു, തുടക്കത്തിൽ അങ്ങനെയായിരുന്നു. വില കുറഞ്ഞ ബേഡ് പോയി വാങ്ങിക്കും, അതിവിടെ വീട്ടിൽ വരും, ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് ചത്തുപോകും. ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസം ഇപ്പോൾ ഒരു വർഷം രണ്ട് മാസമായിട്ട് ബ്രീഡാവാത്ത ബേഡ് വരെ ഉണ്ടായിരുന്നു. അവസാനം കുഞ്ഞുങ്ങൾ ജനിക്കില്ല, അവസാനം മേലും മേലെന്ന് പറയും. അങ്ങനെ ഒന്ന് രണ്ട് വർഷം പോയി. അതിനുശേഷം ഞാൻ ഒരു കേരളത്തിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ബ്രീഡറെ കണ്ടുപിടിച്ച് തിരുവനന്തപുരത്തുള്ള എനിക്കൊരു മാമയുണ്ട്, മനോജ് എന്നാണ് പേര്, കണ്ണൻ സേവറി. എനിക്ക് ക്ലിയർ എല്ലാ കാര്യവും, എനിക്ക് ഫുഡ് കൊടുക്കുന്നതാ. ലാസ്റ്റ് ഈ ഒരു സപ്ലിമെൻറ്റ് ഇന്ന് രാത്രിയാണ്, സപ്ലിമെൻ്റ് അല്ല പെല്ലറ്റ്, സിറ്റാസിൻ്റെ പെല്ലറ്റ്. ഇതുവരെ എനിക്ക് ആ മാമനാണ് പറയുന്നത്, നിനക്ക് എനിക്ക് നല്ല സാ നല്ല സാധനം, നല്ല പൈസ കൊടുത്ത് വളർത്തുന്ന, നല്ല രീതിയിൽ പൈസ കൊടുത്ത് കഷ്ടപ്പെട്ട് വളർത്തുന്നതാണ് ഞങ്ങൾ. അപ്പം അതിൽ സപ്ലിമെൻറ്റ്സും കാൽസിലെക്സ് വയസ്സിലാകെ ഓക്കെ, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണമെന്ന് കാണിച്ചു തരാം. അപ്പം ക്വാളിറ്റി ഉള്ള ബേഡുകൾ വാങ്ങിക്കുന്നത് നമ്മൾ ക്വാളിറ്റി ഉള്ള ആഹാരം കൊടുക്കണം, അതിന് സപ്ലിമെൻറ്റ്സ് ആയാലും നല്ല രീതിയിൽ ആഹാരം കൊടുക്കണം. നമ്മൾ ഒരു ബേഡ് വാങ്ങിക്കുന്നത്, ഒരു ബ്രീഡറിൽ നിന്ന് ബേഡ് വാങ്ങിക്കുമ്പോഴത്തേക്ക് അത് പൈസ കൊടുത്ത് തന്നെ വാങ്ങിക്കണം. ചെറിയ വിലയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെ ആദ്യമായിരുന്നു കേട്ടാ, വില കുറഞ്ഞുള്ള ബേഡ് ആദ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ഉപയോഗമില്ല, ഡെഡായി ഡെഡായി പോയി, എനിക്കൊന്നും ഫലവത്തായി കിട്ടിയില്ല. ഞാൻ ഒരു ബ്രീഡറിന്റെ അടുത്ത്, നല്ലൊരു ഫേമസ് ആയിട്ടൊരു ബ്രീഡർ എടുത്ത് പോയി വാങ്ങിച്ച്, എനിക്ക് നല്ല ബേഡെന്ന് വെച്ചാൽ പൈസ കൊടുത്ത് തന്നെ വാങ്ങിച്ച്, കണ്ണിൽ നിന്ന് വെള്ളം ഒഴിക്കുകയും അതേമാതിരി എനിക്കൊരു ക്വാളിറ്റി ആയിട്ട് തോന്നില്ല. അത് ബ്രീഡും ആയിട്ടില്ല ഇതുവരെ അങ്ങനെ നല്ല രീതിയിലൊന്നും. ഓക്കെ, ഒന്നോ രണ്ടോ വട്ടം മുട്ടയിട്ട റിസൾട്ട് ഇല്ല, അങ്ങനെയൊക്കെ കണ്ടീഷൻ ഉണ്ട്. ഓക്കെ, ഞാൻ ഇപ്പോൾ ഒരു ബ്രീഡറിന്റെ അടുത്ത് എന്റെ മാമന്റെ അടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് അത്രയും ക്വാളിറ്റി ആയിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്, എനിക്ക് ആ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് നല്ല രീതിയിൽ കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നുമുണ്ട്. ഓക്കെ, അപ്പം എന്റെ കയ്യിൽ നിന്ന് ഒരു ബേഡ് വാങ്ങിക്കുന്നതും അത് ഞാൻ പൈസ കൊടുത്താണ്, അത്രയും പൈസ കൊടുത്താണ് വാങ്ങിക്കുന്നത്. നിങ്ങൾക്ക് പത്തഞ്ഞൂറ് അഡ്ജസ്റ്റ് ചെയ്ത് തരാം ആ ക്വാളിറ്റിക്ക് അനുസരിച്ച്. ഞാൻ എന്റെ പ്രൈസാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ വില ഇടത്തില്ല, താല്പര്യമുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി. ക്വാളിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാങ്ങിച്ചാൽ മതി. നിങ്ങൾക്ക് ഞാൻ കൊടുക്കുന്ന ജസ്റ്റ് സപ്ലിമെൻറ്റ്സും കൂടെ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ബീട്രൂട്ട് അതിന് ഒരു കുറവും വരുത്തിയിട്ടില്ല. ചോളം ഇതൊക്കെ ലാസ്റ്റ് വാങ്ങിച്ച ചോളമാണ്, ഇത്രയും കൂടെ ഉള്ളൂ, ലാസ്റ്റ് ഈ ഒരു ചോളം കൂടെ ഉള്ളൂ.
പിന്നെ ഇതെനിക്ക് നല്ല എൻ്റെ മാമ സെറ്റാക്കി തന്നെയാണ് സിറ്റഗാസ്. സിറ്റഗാസിൻ്റെ പെല്ലറ്റ് ഞാൻ നേരത്തെ ഒരിക്കൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ വീഡിയോയും കാണിച്ചിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് ദിവസം നമുക്ക് കിട്ടിയിട്ടില്ല, മാമൻ സംഘടിപ്പിച്ച് എനിക്ക് തന്നതാണ്. ഒരുപാട് സന്തോഷം മാമ. അതേമാതിരി കാൽസിലെക്സ്. ഓക്കെ, വേണ്ടല്ല സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാമല്ല, കുറച്ചേ ഉള്ളൂ. ഓക്കെ, വേസിലാകെ കാൽസിലെക്സ് ഫ്രെഡി വിറ്റ്. ഓക്കെ, ഇതിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ അകത്ത് വായിക്കാറായിരിക്കാൻ വേണ്ടിയാണ് ഫ്രെഡി വിറ്റ് യൂസ് ചെയ്തിട്ടുള്ള വേസിലാകര. വേസിലാകര വേറൊരു ബ്രാൻഡാണ് ഒമിനി വിറ്റ്, മൾട്ടി വിറ്റാമിനാണ്. ഇത് ബേഡിൻ്റെ ഫെർട്ടിലിറ്റി കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. കാൽസ്യം എന്തിനാണെന്നറിയാം, നമ്മളെ ബേഡിൻ്റെ കാൽസ്യനാണ്. അതേമാതിരി പെല്ലറ്റ് എന്താണെന്നറിയാം, നമ്മൾ ബേഡ് കുഞ്ഞു ഗ്രോത്തും എല്ലാത്തിനുള്ളതാണ്. പിന്നെ റെക്സ് ഓയിൽ എന്നുള്ള ബേഡുകൾക്ക് നല്ല രീതിയിലുള്ള ഫെദറും എല്ലാം ഉണ്ട്. ഓക്കെ, കണ്ട റെക്സ് ഓയിലാണ്. ഹാൻഡ് ഫീഡിങ് ഫോർമുല, ഏണൈൻ്റെ ഹാൻഡ് ഫീഡിങ് ഫോർമുല ഈ പൊടി ഇതിനകത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ട ഹാൻഡ് ഫീഡിങ് ഫോർമുല. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ല, വളരെ ജസ്റ്റ് സാധനങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഓക്കെ, അപ്പം ഇത് ജസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു അറിവിന് വേണ്ടി മാത്രമാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചുതരാം കോമഡി. ഗോതമ്പ് മുളയ്ക്കാൻ വെച്ചിട്ടുണ്ട്, അതല്ലാതെ ഞാൻ മുളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് രണ്ട് ഗോതമ്പിൻ്റെ സെക്ഷൻ. ഇതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചിരുന്നത്. ഇതൊക്കെ നിങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ അറിയാം നിങ്ങൾക്ക് എത്ര രൂപ പ്രൈസാണ് എങ്ങനെയെന്ന്. അപ്പം നല്ല രീതിയിൽ നമ്മൾ നല്ല രീതിയിൽ ക്ലിയർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ക്ലിയർ ക്വാളിറ്റി ആവും. ഓക്കെ, അപ്പം ഇതൊക്കെ നിങ്ങളെല്ലാവരും നമ്മൾ ഈ വീഡിയോ കാണുന്ന എന്നെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഈ സപ്ലിമെൻ്റ് എല്ലാം കൊടുത്തിട്ടാണോ ഉപയോഗിക്കുന്നത്? ഇനി എല്ലാവർക്കും ഡൗട്ടാണ് ഈ സാധനം ഇതിൻ്റെ അകത്തുണ്ടോ എന്ന്. അവൻ ജസ്റ്റ് ഒരു എല്ലാവർക്കും കുപ്പി വാങ്ങിക്കാൻ പറ്റില്ല, നിങ്ങൾക്കതും കാണിച്ചു തരാം. കാൽസിലെക്സ് കണ്ടല്ലോ, എല്ലാവർക്കും ഇത് ഉപയോഗിക്കുന്നവർക്ക് അറിയാം എന്താണ് ഇതിൻ്റെ എന്ന്. ഫ്രെഡി വിറ്റാണിത്, മൾട്ടി വിറ്റ്, സോറി ഒമിനി വിറ്റ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ എൻ്റെ കയ്യിൽ, ഇപ്പം തീരാറായി. ഓക്കെ, ഇതാണ് സപ്ലിമെൻറ്റ്സ്. പിന്നെ ഇതിൽ സൗണ്ട് കാണുമ്പോൾ അറിയാം ഇത് ഞാൻ നേരത്തെ തുറന്ന് കാണിച്ചതാണ്. ഓക്കെ, അപ്പം ഇതാണ്. പിന്നെ ഇത് കവറല്ല, പൊട്ടിക്കാത്ത പാക്കറ്റാണ്, കണ്ടല്ലോ. ഓക്കെ, ഇനി ആൾക്കാർക്ക് വിശ്വാസം വന്നില്ലെങ്കിലാ നമ്മൾ പറയുന്ന കള്ളത്തരാണെന്ന്. ഈ സപ്ലിമെൻറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ കിളി വളർത്ത്, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അത് ഒരു ബ്രീഡർ പറയുന്ന ക്വാളിറ്റി ഉള്ള വേർഡ്, ബ്രീഡർ പറയുന്ന വില കൊടുത്ത് നിങ്ങൾ വാങ്ങിച്ചു നോക്ക്. നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾ കിളിയും ഗ്രോത്ത് ആയിരിക്കും, നല്ല ക്വാളിറ്റി ആയിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ് ട്രൈ ചെയ്തിട്ട് എനിക്ക് എല്ലാവരും മെസ്സേജ് അയക്ക്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് കിളിയുടെ വിലയെന്ന്.